ഹലോ, ഇതാണ് അരൂത ചെടി. ഇതിപ്പോൾ നമ്മൾ കൊച്ചു കുട്ടികൾ, കുഞ്ഞു വാവകളൊക്കെയുള്ള വീട്ടിൽ നമ്മൾ ഉറപ്പായിട്ടും നട്ട് വളർത്തേണ്ട ഒരു ചെടി കൂടിയാണ്. കുട്ടികൾക്കുള്ള അപസ്മാരങ്ങൾക്കൊക്കെ നല്ലൊരു പ്രതിവിധിയാണ് ഈ ഒരു ചെടി. പിന്നീട് നമ്മൾ പറയുവാണെങ്കിൽ കുട്ടികൾ രാത്രിയിലൊക്കെ നല്ല ഞെട്ടി ഉണർന്ന് കരയുന്ന കൊച്ചു കുട്ടികളുള്ള വീട്ടിലുള്ളവർക്കറിയാം, കുഞ്ഞുങ്ങൾ നല്ല രീതിയിൽ കിടന്നുറങ്ങിയിട്ട് രാത്രി ഞെട്ടി ഉണർന്ന് കരയാറുണ്ട്. ആ സമയത്ത് ഇതിൻ്റെ ഇല പൊട്ടിച്ച് കുഞ്ഞുങ്ങൾ കിടക്കുന്നതിൻ്റെ അടിയിലിട്ട് കൊടുക്കുകയാണെങ്കിൽ അതിനൊക്കെ ശമിക്കണം ശമിക്കുമെന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഗാർഡനിലേക്ക് ഒരുപാട് അമ്മമാർ വന്ന് ചോദിക്കുന്നതാണ്, അരൂത ചെടിയുണ്ട്, അരൂത ചെടി. അപ്പോൾ ഇനി ഞാൻ പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ ഗാർഡനിൽ നിന്ന് അരൂത ചെടി വാങ്ങുമ്പോഴത്തേക്ക് ദാണ്ട് ഈ കറുത്ത കവറിലാണ് കൂടുതലും ഈ ചെടി വരുന്നത്. അപ്പോൾ ഈ ചെടി നല്ല ഇത് ഇത് കൊണ്ടുപോകുമ്പോൾ പലരും പറയാറുണ്ട് ഇത് കിളിച്ചില്ല, ചീത്തയായിപ്പോയി. അപ്പോൾ ഇതാണ് ചെടി.
അപ്പോൾ ഇത് എന്തുകൊണ്ട് കിളിക്കുന്നില്ല? ഇത് സാധാരണ ഈ കറുത്ത കവറിൽ വരുന്ന ചെടി നല്ല ചുമന്ന മണ്ണിനകത്താണ് ഉറച്ചാണ് വരുന്നത്. അപ്പം നമ്മൾ ആ മണ്ണോട് കൂടി വെച്ചാൽ ഇത് കിളിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ മണ്ണ് മാറ്റി കൊടുക്കണം. എന്തുകൊണ്ടാണ് ചുമന്ന മണ്ണിൽ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് കിളിപ്പിക്കുമ്പം ഈ ചുമന്ന മണ്ണിൽ കുത്തി വെക്കുവാണെങ്കിൽ ഇതിൻ്റെ തണ്ട് അനങ്ങില്ല. തണ്ട് അനങ്ങാതിരുന്നാൽ മാത്രമേ ഇതിനകത്ത് വേര് വരത്തുള്ളൂ. പക്ഷെ നമ്മൾ പിന്നീടും അതേപോലെ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വളർച്ച മുരടിച്ചിട്ട് കിളിക്കത്തില്ല. ഇത് പെട്ടു പോകത്തതേ ഉള്ളൂ. വെള്ളമൊക്കെ മിക്സായി വല്ലാതെ ഒരു അതങ്ങ് കരിഞ്ഞു പോവും. അപ്പോൾ ഇത് ഇതിൻ്റെ തണ്ടിൻ്റെ ഇപ്പം തന്നെ ഈ കവർ ഇരുന്ന് ഇരുന്ന് ഇതിൻ്റെ അടിഭാഗമൊക്കെ കരിഞ്ഞതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടോ, അടിഭാഗമൊക്കെ നല്ല രീതിയിൽ ഇലയൊക്കെ കരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ കവറൊന്ന് കീറി നോക്കാം. ഈ കവറിനകത്ത് ഇനി എങ്ങനെയാണ് ഇതിൻ്റെ മണ്ണെന്ന് നിങ്ങൾക്ക് കാണണ്ടേ? അപ്പം ഈ കവർ ഞാൻ കീറി കാണിക്കാം. അപ്പം കവർ കീറി കാണിക്കുമ്പോഴത്തേക്കും ദേ നോക്കി, ഇതിൻ്റെ മണ്ണ് കണ്ടോ, നല്ല കട്ടി മണ്ണാണ്. അപ്പോൾ നമ്മളത് കൈ വെച്ചൊന്നും നമ്മൾ പെട്ടെന്ന് വലിച്ചു പിച്ച് കളയൊന്നും ചെയ്യരുത്. ഇതേപോലെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുക്കാം. അപ്പോൾ ഞാനൊരു ചട്ടിക്കകത്താണ് ഇച്ചിരി വെള്ളം എടുത്തിരിക്കുന്നത്. ഒരു അര മുക്കാൽ മണിക്കൂർ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഇതാ എടുത്തപ്പം തന്നെ ദാ ആ ചെളിമണ്ണ് മൊത്തവും പോയി. അതിൻ്റെ വേര് കണ്ടോ, നല്ലൊരു അരുത ചെടിയാണെന്ന് നമുക്ക് കാണുമ്പം തോന്നുമെങ്കിലും ദേ ഇത്രയേ ഉള്ളൂ അതിൻ്റെ വേര്. കാരണം ആ ചെളി മണ്ണിനകത്ത് കുത്തി വേര് പിടിപ്പിച്ചെടുത്തിട്ടേ ഉള്ളൂ. ബാക്കി മണ്ണിനകത്തോട്ട് വേര് സ്പ്രെഡായി പോയിട്ട് പോലുമില്ല. അപ്പം നമ്മളിത് ഈ ചെടി ഗാർഡനിൽ നിന്നൊക്കെ വാങ്ങിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. ഇപ്പം ഇതറിയാതെ നമ്മളെന്താ സാധാരണ ചെയ്യുന്നത്, ഈ കവറ് പൊട്ടിച്ചിട്ട് ഡയറക്റ്റായിട്ട് നമ്മളങ്ങ് വെച്ച് കൊടുക്കുവാണ് ചട്ടിക്കകത്ത്. പിന്നീട് ഇത് ഒരിക്കലും ഇത് വളരാതെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഉണങ്ങി ഉണങ്ങി അങ്ങ് പോത്തതേ ഉള്ളൂ. ദാ ഇപ്പം നാം ഈ വെള്ള വെള്ളമെടുത്ത ചട്ടിയില്ലേ, അതേ വെള്ളം കളഞ്ഞ് കാണിച്ചു തരാം. ഓ, ആ ചെളിയെന്ന് വെച്ചാൽ നല്ല കള്ള കട്ട ചെളിയാണ്. ഇതിനകത്തൊരു തുള്ളി വേരില്ല. വേര് മുറിഞ്ഞു പോയത് ഒന്നുമല്ല, അത്രയും വേരേ ആ ചെടിക്കുണ്ടായിട്ടുള്ളൂ. ഈ മണ്ണിൽ വേര് ഓടത്തില്ല, ഭയങ്കര പാടാണ്. അപ്പം ഇങ്ങനെയുള്ള മണ്ണിൽ കിട്ടുന്ന എല്ലാ ചെടിയും പറ്റുമെങ്കിൽ നിങ്ങൾ മാറ്റി വെക്കണം, അല്ലെങ്കിൽ അത് കിളിക്കത്തില്ല. ഇങ്ങനെയുള്ള കട്ടിയുള്ള മണ്ണിൽ വെച്ചാൽ മാത്രമേ വേര് ഓട വേര് വരുത്തുള്ളൂ. നമുക്ക് ആദ്യമേ വേര് വരണമെങ്കിൽ കാറ്റടിക്കുമ്പം പോലും ചലിക്കാത്ത ഒരു മണ്ണായിരിക്കണം. ഇപ്പം ഞാൻ ദേ സാധാരണ ഒരു ചട്ടിക്കകത്ത് സാധാരണ മണ്ണ്, ഇതിനകത്ത് വളങ്ങളൊന്നും ചേർത്തിട്ടില്ല, സാധാരണ നമ്മളെ മുറ്റത്തുള്ള മണ്ണിനകത്താണ് ഈ അരുത കുഴിച്ച് വെച്ചത്. ഇനി ഇതൊരു പത്ത് ദിവസം നല്ല രീതിയിൽ ഷേഡത്ത് വെക്കുമ്പോഴത്തേക്ക് വേരോട്ടം തുടങ്ങും. പുതിയ കിളിർപ്പ് വരുമ്പോഴത്തേക്ക് നമ്മൾ പതുക്കെ പതുക്കെ ചെറിയ വെയിലത്തോട്ട് മാറ്റുക. ഒരുപാട് വെയിലൊന്നും വേണ്ട, ഒരു ഇളം വെയിലുള്ള സ്ഥലത്ത് മാറ്റി നടുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.